ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ശൈത്യകാലം ലണ്ടനിലെ എൻഫീൽഡിൽ ഒരു സാധാരണ കുടുംബത്തിന്റെ ജീവിതം തകിടം മറിക്കപ്പെട്ട ദിവസങ്ങളാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരുന്ന പെഗ്ഗി ഹോഡ്ജ്സൺ എന്ന അമ്മയും അവരുടെ നാല് മക്കളും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. ആ വീട് കുറഞ്ഞ വാടകയ്ക്ക് കിട്ടിയപ്പോൾ അതൊരു അനുഗ്രഹമായി അവർ കരുതി. എന്നാൽ ആ വീട്ടിൽ അവർക്കായി കാത്തിരുന്നത് ഒരു ദുരന്തമായിരുന്നു. പുറമേ ശാന്തമായിരുന്ന ആ വീടിന്റെ ഭിത്തികൾക്കുള്ളിൽ മരണത്തിന്റെ തണുപ്പിൽ കഴിഞ്ഞിരുന്ന ഒരു ഭീകരത ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അവർ അറിയാതെ ആ വീടിന്റെ വാതിൽ തുറന്നത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന ഒരിടത്തായിരുന്നില്ല, മറിച്ച് മരിച്ചവർ വാഴുന്ന മറ്റൊരു ലോകത്തിലേക്കായിരുന്നു. താമസം മാറിയതിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ ഭീകരതയുടെ സൂചനകൾ അവർക്ക് ലഭിച്ചു തുടങ്ങി. കുട്ടികൾ കിടന്ന മുറിയിലെ ഭിത്തിയിൽ പതിയെ പതിയെ കേട്ടിരുന്ന മുട്ടലുകൾ പിന്നീട് രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുള്ള ഉച്ചത്തിലുള്ള ഇടിമുഴക്കങ്ങളായി മാറി. പേടിച്ച് നിലവിളിച്ച കുട്ടികളെ ആശ്വസിപ്പിക്കാൻ പെഗ്ഗി മുറിയിലെത്തിയപ്പോൾ കണ്ടത് സ്വയം ചലിക്കുന്ന കട്ടിലുകളും തനിയെ നീങ്ങി വാതിലിന് കുറുകെ നിൽക്കുന്ന വലിയ അലമാരയുമാണ്.